MUMBAI DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യൻ മിഥുനം രാശിയിലും ബുധനും ശുക്രനും കർക്കടകൻ രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. പിന്നീട് ജൂലൈ 12-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏകദേശം 7:15 മണിക്ക് ചൊവ്വ മേടത്തിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഈ ആഴ്ച എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ ശുഭകരമായിരിക്കും. എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ഓഫീസിൽ സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ് റിസൾട്ടുകളായിരിക്കും ലഭിക്കുന്നത്. നേരത്തെ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നും ലഭിക്കുന്ന ലാഭം റീഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ചിലവുകൾ കഴിയുന്നതും കുറയ്ക്കുവാൻ ശ്രമിക്കണം. മറ്റുള്ളവരിൽ ആവശ്യത്തിലധികം വിശ്വാസം ചെലുത്തുവാൻ പാടില്ല, പ്രത്യേകിച്ചും അപരിചിതരായിട്ടുള്ളവരിൽ നിന്നും.
ആഴ്ചയുടെ അവസാന സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഇത് ലോട്ടറി, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നുമൊക്കെ ആകാം. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ സഹായവും സഹകരണങ്ങളും ലഭിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഓഫീസിലെ കാര്യങ്ങൾ സാമാന്യ രീതിയിൽ നടന്നു പോകുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി ആവശ്യമുള്ള ഫണ്ടുകൾ ശരിയാകുന്നതായിരിക്കും. പൈസയ്ക്ക് ലോണിനോ മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ലഭിക്കുന്നതായിരിക്കും. ആത്മധൈര്യം വർദ്ധിക്കുന്നതും പേരൻസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകും. ശത്രുക്കൾ കുറയുന്നതാണ്. ഈ സമയത്ത് ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുകയും ചെയ്യും. ആഴ്ചയുടെ അവസാന സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. അനാവശ്യ ചിലവുകൾ എല്ലാം തന്നെ ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ കൂടുതലായിരിക്കും. യാത്രയിൽ നിങ്ങളുടെ മൊബൈൽ, പൈസ, ബാഗ് എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് എന്ത് കാര്യവും അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് നിങ്ങളുടെ വിരോധികൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ ഇട നൽകുന്നതല്ലായിരിക്കും. കൂടാതെ മറ്റുള്ളവരെ വിശ്വസിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് എന്തെങ്കിലും വിഘ്നങ്ങളും മറ്റും ഉണ്ടാകുകയാണെങ്കിൽ അതിനെ ധൈര്യപൂർവ്വം നേരിട്ടാൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ പുതിയ ജോലി തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷഭരിതമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും.
ഇനി ഉത്രാടം 2ഉം 3ഉം 4ഉം പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1ഉം 2ഉം പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ജീവിത പങ്കാളിയിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും. ഈ സമയത്ത് ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. അഥവാ അങ്ങനെ ചെയ്യേണ്ടി വരികയാണെങ്കിൽ വാഹനം സ്വയം ഓടിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൽ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പെൻഡിങ്ങിൽ കിടക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർത്തതിന് ശേഷം വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ. സ്ത്രീകൾ തങ്ങളുടെ ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കഠിന പരിശ്രമം ചെയ്യുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. വീക്കെൻഡ് പേരൻസുമൊത്ത് സന്തോഷപൂർവ്വം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ കുറച്ച് കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. അനാവശ്യ ചിലവുകൾ പാടെ ഉപേക്ഷിക്കണം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരാനിടയുള്ളതിനാൽ അതിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് വിരോധികളിലും നല്ല ദൃഷ്ടിയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് ജീവിത പങ്കാളിയുടെ സഹകരണം കൂടുതൽ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ചില കാര്യങ്ങൾ ആരംഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ പൈസ, മൊബൈൽ, ബാഗ് എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിക്ഷേപങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. വീക്കെൻഡിൽ കുടുംബത്ത് ധാർമ്മിക മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആർട്സ്, കൊമേഴ്സ് വിഷയങ്ങൾ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയവും ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ് പവർ നല്ലതാകും. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വ്യാപാരി വ്യവസായികൾ അപരിചിതരുമായി ഡീലിങ്ങുകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. നിങ്ങൾ നിങ്ങളെ സ്വയം വിലയിരുത്തുന്നതും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് മാറ്റുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.